അതെ, ഞങ്ങൾ ഇന്ന് മൂകാംബിക പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു പാക്കിംഗ് ആണിത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നും നടന്നിട്ടില്ല. നേരം 8 മണി ഇപ്പം തന്നെയായി. 10 മണിക്ക് വണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. വണ്ടി വരും. 11:10-നാണ് ട്രെയിന് കുറ്റിപ്പുറത്തുനിന്ന്. അപ്പോൾ അതിൻ്റെ മുന്നേ ഇതൊന്ന് സെറ്റാക്കണം. അപ്പോൾ ഇനി അടുത്തതിൽ സെറ്റായിട്ട് കാണാം. അങ്ങനെ ഞങ്ങൾ ബാഗൊക്കെ പാക്ക് ചെയ്തു പോകാൻ വേണ്ടിയിട്ട്. അതിനിടയ്ക്ക് ഇത് ഐഗു ഒന്ന് ഉറങ്ങി. ഉച്ചയ്ക്ക് തീരെ ഉറങ്ങാത്തതുകൊണ്ട് ഐഗു ഉറങ്ങി. അപ്പോൾ ഇനി ഞങ്ങളൊന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഹലോ, അപ്പോൾ ഞങ്ങളൊന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങളും അങ്ങനെ ഡ്രസ്സൊക്കെ മാറി ഇനി വന്നിട്ട് ഇനി അടുത്ത് കാണാം. ഓക്കെ, അങ്ങനെ ഐഗു റെഡി ആയിരിക്കുന്നു. വിമി റെഡി ആവുന്നുണ്ട്. പിന്നെ ഞാനും ഇതാ റെഡിയായി. അപ്പോൾ ഞങ്ങളിനി പോകാൻ നിൽക്കുകയാണ്. ഇത് മാച്ച്, ഞങ്ങൾ മാച്ചായി ഇട്ടിട്ട് വന്നപ്പോൾ. എവിടേക്കാ പോണത് ഐഗു? എവിടേക്കാ പോണത്? ടാറ്റ പോവാ, ടാറ്റ പോവാ. ഓക്കെ, ഇതുവരെ കളിച്ചിരുന്നു, ഭയങ്കര ഗംഭീരമായിരുന്നു. ഇപ്പോൾ ഒന്ന് ഉറങ്ങി നീട്ടതിൻ്റെ. അപ്പോൾ ഇപ്പം ഞങ്ങൾ പോകാനുള്ള പരിപാടിയിലാണ്. ടാറ്റ പോവാ, ഇന്ന് ടാറ്റ പറയോ? ടാറ്റ പറയോ? ടാറ്റ പറയാ? ടാറ്റ പറയോ? അപ്പോൾ ഞങ്ങൾ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണം റെഡി ആയിട്ട്. അപ്പോൾ ഇനി വണ്ടി വന്നിട്ട്.
അങ്ങനെ ഇതാ ഓട്ടോ വന്നു. നമ്മളിതാ റെയിൽവേ സ്റ്റേഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഐഗു ഓക്കെയാണ്.
കുഴപ്പമൊന്നുമില്ല. ഐഗുവിന് ഭയങ്കര എക്സൈറ്റഡ് ആണ്. രാത്രി യാത്ര കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനാണ്. കുറേ മാറ്റങ്ങളൊന്നും ഞാനും കുറേ ഇപ്പോൾ ഇങ്ങോട്ടൊക്കെ വന്നിട്ട് ഭയങ്കര നല്ല മാറ്റം വന്നിട്ടുണ്ട് റെയിൽവേ സ്റ്റേഷന് നല്ല. പിന്നെ ഈ ചാർട്ടൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞങ്ങൾ റെയിൽവേ അങ്ങനെ യൂസ് ചെയ്യാത്തതുകൊണ്ട് ഭയങ്കര ചാർട്ടൊക്കെ ആദ്യമായിട്ട് കാണുന്നത്. ഞങ്ങളുടെ S1-ലാണ് ഞങ്ങൾ. ഹായ്. ആ പോവാ, ടാറ്റ പോവാ. ആ എന്താ എന്താ വേണ്ടി, എന്തുണ്ട്? അങ്ങനെ ഞങ്ങൾ കാത്തിരുന്നിട്ട് ട്രെയിൻ ഇതാ മന്ദം മന്ദം വരികയാണ്. 16338 ഓഖ്ല എക്സ്പ്രസ്, എറണാകുളം മുതൽ ഓഖ്ല വരെ പോകുന്ന ട്രെയിൻ വന്നുകൊണ്ടിരിക്കുകയാണ് പ്ലാറ്റ്ഫോമിലേക്ക്. അപ്പോൾ ഇനി നമ്മൾ ട്രെയിൻ കയറിയിട്ടുള്ള ബാക്കി വിശേഷങ്ങൾ എന്താവും ഏതാവെന്ന് ദൈവത്തിനറിയാം. ഞങ്ങൾ ഓഖ്ല ഓഗ കേട്ടോ, ഓഖ എക്സ്പ്രസ് വന്നിരിക്കുകയാണ്. S1 ആണ് ഞങ്ങളുടെ സീറ്റ്. നോക്കാം.
ഐഗു നല്ല സുഖമായിട്ട് ഉറങ്ങുകയാണ്. ഐഗുവിനെ കൊണ്ടൊരു കുഴപ്പമുണ്ടായില്ല. അവൾ നല്ല സുഖമായിട്ട് ഉറങ്ങി. അപ്പോൾ അതാ നമ്മൾ ഉടുപ്പി ഒക്കെ എത്തി. ബൈന്ദൂർ സ്റ്റേഷൻ്റെ അടുത്ത് എത്താറായി. ഇനി ഒരു സ്റ്റോപ്പും കൂടെ കഴിഞ്ഞാൽ അടുത്തതും ബൈന്ദൂറാണ്. അങ്ങനെ ഞാനും ഐഗും കൂടെ ലോ ബർത്തിലും ഹഗേട്ടൻ മുകളിലായിരുന്നു, മിഡിൽ ബർത്തിലായിരുന്നു കിടന്നത്. അപ്പോൾ ഞങ്ങളുടെ ഉറക്കം ശരിയായില്ല, ആ കാര്യമായിരുന്നു പറഞ്ഞത്. ഞാൻ ഐഗൂടെ കൂടെ കിടന്ന കാരണം കൊണ്ട് തീരെ ഉറക്കം ശരിയായില്ല. അപ്പോൾ ആ കാര്യമൊക്കെ ഞങ്ങൾ രാവിലെ ഇങ്ങനെ സ്റ്റേഷനിലെത്താറായപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഐഗുനെ നീപ്പിച്ചു. ഐഗു നീറ്റിട്ട് ഐഗേട്ടൻ്റെ തോളത്ത് കിടക്കുന്നുണ്ട്. അത് വലിയ കുഴപ്പമൊന്നുമില്ല, ഉറക്ക ക്ഷീണമൊക്കെ മാറി അങ്ങനെ വെറുതെ കിടക്കുകയാണ് ആള്.
പിന്നെ സ്റ്റേഷനും അടുത്തെത്താറായി. പിന്നെ ഒന്ന് ഐഗൊന്ന് സെറ്റാകാൻ വേണ്ടി കുറച്ച് മുന്നേ നീപ്പിച്ച് നിർത്തി ഐഗുവിനെ.
അങ്ങനെ എന്താ മൂകാംബിക ബൈന്ദൂർ സ്റ്റേഷനിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. അച്ഛനും മോളും മുന്നിൽ നടക്കുന്നുണ്ട്, ഞാൻ ബാക്കിൽ വീഡിയോ എടുത്ത് നടക്കുന്നുണ്ട്. ഐഗുവിന് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് ട്രെയിനും ഇതൊക്കെ കണ്ടതിൻ്റെ. ഞാനും ആദ്യമായിട്ടാണ് മൂകാംബിക വരുന്നത്. ഭയങ്കര ആഗ്രഹമായിരുന്നു, കല്യാണം കഴിഞ്ഞുകൊണ്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു വരണമെന്ന്. ഇപ്പോഴാണ് സാധിച്ചത്. ഐഗുവിന് 2 വയസ്സ് കഴിഞ്ഞു, ഇപ്പോഴാണ് പറ്റിയത്. ഐഗുവിനും യോഗ ഇപ്പോഴാണ് തോന്നുന്നുണ്ട്. അങ്ങനെയായിട്ട് ഞങ്ങളിത് ആ സ്റ്റേഷനിലെത്തി ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് ബാഗൊക്കെ അവിടെ വെച്ചൊന്ന് സെറ്റായി. ഓട്ടോന് 600 രൂപയാണ് മൂകാംബിക ടെമ്പിളിലേക്ക് വരുന്നത്. അതുപോലെ ടാക്സിക്കാണെങ്കിൽ 900 രൂപയാണ് വരുന്നത്. അപ്പം ഞങ്ങളവിടെ എത്തിയപ്പോൾ ഞങ്ങളുടെ കൂടെ ഒരു ഫാമിലിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഞങ്ങൾ ഷെയർ ടാക്സി ആക്കിയിട്ടാണ് പോയത്. അപ്പം നമുക്ക് 450 വന്നുള്ളൂ, വേറൊരു ഫാമിലിയും കൂടെ ഉള്ളതുകൊണ്ട്. ഏകദേശം 1 അവർ ഡിസ്റ്റൻസ് ഉണ്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മൂകാംബികയ്ക്ക്. നമ്മളപ്പോൾ ടാക്സിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ അമ്പലം എത്താറായി, നമ്മളെത്തി. അമ്പലത്തിൻ്റെ പാസേജാണ്, നടപ്പാതയാണത്. ഇവിടെ നേരെ പോയിട്ടാണ് നമ്മൾ ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. സത്യ എന്നുള്ള ഹോട്ടലായിരുന്നു.
അപ്പോൾ അത് ഞങ്ങൾക്കും ഇത് അറിയണ്ടായിരുന്നില്ല ഇങ്ങനെ ഫ്രണ്ട് കൂടെ പോകേണ്ടി വരുന്നുള്ള കാര്യമൊന്നും. അങ്ങനെ ഞങ്ങളിതാ ഐഗു ഒന്ന് ഉറങ്ങി അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ഞങ്ങളിന്നാ ഹോട്ടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ടാക്സി പറ്റില്ല, അത് കാര്യം നടന്നിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇത് സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ മൂകാംബിക ടെമ്പിളിൻ്റെ ഫ്രണ്ട് കവാടം വരുന്നതാണ് കാണുന്നത്. അപ്പോൾ രാവിലെ നേരത്തെ കാരണം കടകളൊന്നും അധികം തുറന്നിട്ടൊന്നുമില്ല, തിരക്കുകളും കുറവാണ്. ഇപ്പോൾ ഞങ്ങൾ മുന്നേ കോൺടാക്ട് ചെയ്ത് വിളിച്ച് ബുക്ക് ചെയ്യാൻ നേരത്തെ അവർ പറഞ്ഞത് തിരക്ക് തീരെ കുറവാണ്. പിന്നെ ഞങ്ങൾ പോയതും ഒരു ഓഫ് സീസൺ ആയതുകൊണ്ട് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. നല്ലോണം തൊഴാനും. ഒന്ന് ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ചേക്കോ? ചപ്പാത്തി കഴിച്ചോ? ആ കഴിച്ചു, ചപ്പാത്തി കഴിച്ചു. അപ്പോൾ അതിന് കുളിച്ചൊന്ന് റെഡി ആയിട്ട് ഞങ്ങൾ അല്ല, അതിന് മുന്നേ ചായ കുടിച്ചിട്ടുണ്ട്.
അമ്പലത്തിലേക്ക് പോകും.
ഇത് വന്നിട്ടൊന്നും കഴിച്ചിട്ടില്ല, ഇന്ന് രാത്രി കഴിച്ചതാണ്. അപ്പോൾ അത് കഴിച്ച് ഞങ്ങൾ ചായ ഒന്ന് കുടിച്ചിട്ട് വേണം പിന്നെ അമ്പലത്തിൽ പോകും. ബാക്കി അമ്പലത്തിലെ കാര്യങ്ങൾ. ഓക്കെ. അപ്പോൾ ഞങ്ങളെന്താ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഒന്നും വന്നിട്ടൊന്നുമില്ല, ഓർഡർ ചെയ്തിട്ടുള്ള ഈ മീൻ മസാല ദോശ ഓർഡർ ചെയ്തിരിക്കുകയാണ്. ആയിക്കോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇവിടെയാണ് റൂം എടുത്തുള്ളത്, സത്യയിൽ. ഇത് ഐഗുദാ ഓക്കെയാണ്, ഐഗു ഓക്കെയാണ്, ഐഗു ഓക്കെ തന്നെ ഞങ്ങൾ പിന്നെ എല്ലാവരും ഓക്കെയാണ്. ഇങ്ങനെ ഐഗു റെഡിയായി. ഇതാ പറയൂ. അതപ്പോൾ ഞങ്ങൾ എല്ലാം റെഡി ആയപ്പോൾ ഞാൻ ഇനി പിന്നെ കൂടി കണ്ടേക്കാം. അപ്പോൾ അതാ ഞാനും റെഡി ആയിരിക്കുകയാണ്. അപ്പം ഇനി അന്ന് അമ്പലത്തിൽ പോയിട്ട് ഇനി അവിടുത്തെ വിശേഷങ്ങൾ കാണാം. ഓക്കെ. അങ്ങനെ ഞങ്ങൾ മൂകാംബികയുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. ഇതാ അപ്പം ഇനി ഉള്ളിലേക്ക് കയറണം. ഉള്ളിലേക്ക് കയറാൻ പറ്റും, വീഡിയോ എടുക്കാൻ പറ്റുന്നറിയില്ല. വീഡിയോ എടുത്തിട്ടുള്ള വിശേഷങ്ങൾ അങ്ങനെയാണ്. മൂകാംബികയുടെ ഉള്ളിലെത്തി.
ആയിക്കോട്ടെ, ആയിക്കോ. ഞങ്ങൾ അമ്പലത്തിലൊക്കെ സുഖമായിട്ട് തൊഴുതു. നല്ല സുഖമായിട്ട് കുറച്ച് നേരമൊക്കെ ഉണ്ട്, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ തൊഴുത് ഞങ്ങൾ ഇറങ്ങി. ഇപ്പോൾ ദാ ചുറ്റമ്പലം വലം വയ്ക്കാൻ പോവാണ്.
ಪ್ರಾಪ್ತ್ಯರ್ಥಂ ವಿದ್ಯಾಶಿಖರೆ ಮೂಕಾಂಬಿಕಾ ಸರಸ್ವತಿ ಅನುಗ್ರಹ ಪ್ರಾಪ್ತ್ಯರ್ಥಂ ಶ್ರೀ ಮೂಕಾಂಬಿಕಾ ಸನ್ನಿಧೌ ವಿದ್ಯಾರಂಭ ಪೂಜಾ ದೇವತಾಭ್ಯೋ ನಮಃ. ಹರಿ ಹರಿಗೌ ಪ್ರಾರ್ಥನಾಂ ಸಮರ್ಪಯಾಮಿ. ನಮಸ್ತೆ ಶಾರದಾ ದೇವಿ ಕಾಶ್ಮೀರ ಪ್ರವಾಸಿನೀಂ ತ್ವಾಮಯಂ ಪ್ರಾರ್ಥೆ ನಿತ್ಯಂ ವಿದ್ಯಾದಾನಂಚ ದೇಹಿ ಮೇ. ಪರಿಯು ಸರಸ್ವತಿ ನಮಸ್ತುಭ್ಯಂ ವರದೆ ಕಾಮರೂಪಿಣಿ ವಿದ್ಯಾರಂಭಂ ಕರಿಷ್ಯಾಮಿ ಸಿದ್ಧಿರ್ಭವತು ಮೇ ಸದಾ. ಅವಿದ್ಯಾ ಮೂರನಾಶಿನ್ಯೈ ವಿದ್ಯಾ ಅವಯವ ಮೂರ್ತಯೇ ಸರ್ವವಿದ್ಯಾ ಪ್ರದಾಯಿನ್ಯೈ ಮೂಕಾಂಬಾಯೇ ನಮೋ ನಮಃ. ಬಿಡ್ತೇವೆ ಮಂಜರ್ ಕೈ ಕೊಟ್ಟು ಕೈ ಬಿಡ್ತೇವೆ ಪೆನ್ಸಿಲ್ ಕೋವೆ ಬಿಡಿಕೇನ. ಓಂ ಹರಿಶ್ರೀ ಗುರು ಗಣಪತಯೇ ನಮಃ. ಓಂ ಹರಿಶ್ರೀ ಗುರು ಗಣಪತಯೇ ನಮಃ. ಹರಿಶ್ರೀ ಗುರು ಗಣಪತಯೇ ನಮಃ. ಹರಿಶ್ರೀ ಗುರು ಗಣಪತಯೇ ನಮಃ. ಗುರು ಗಣಪತಯೇ ನಮಃ. ಗುರು ಗಣಪತಯೇ ನಮಃ. ಓಂ ಶ್ರೀ ಮೂಕಾಂಬಿಕಾಯೈ ನಮಃ. ಓಂ ಶ್ರೀ ಮೂಕಾಂಬಿಕಾಯೈ ನಮಃ. ಮೂಕಾಂಬಿಕಾಯೈ ನಮಃ. ನಮಃ. ಓಂ ಸರಸ್ವತ್ಯೈ ನಮಃ. ಓಂ ಸರಸ್ವತ್ಯೈ ನಮಃ. ಸರಸ್ವತ್ಯೈ ನಮಃ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് സംഖ്യ എഴുതാൻ മതി. 1 2 3 4 5 അഞ്ച് മതി. ആ ആ ഇ ഈ ഉ അഞ്ചക്ഷരം എഴുതുക. ആ ആ ഇ ഈ ഉ ആ ആ ഇ ഈ ഉ. അവിഘ്നമസ്തു. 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 ಸ್ವರ್ಣ ಮೋದರ ಉಂಡು ಕೈಯ ಬಿಟ್ಟು ನಾಲ್ಕವಿ ಓಮನ ಅಕ್ಷರಗಳು ಕೊಡ್ತವೆ. ನಾಲ್ಕವಿ ಓಮನ ಅಕ್ಷರಗಳು ದಿಕ್ಕಿನ ವಿದ್ಯಾಶ್ರಯ ಅಭಿವೃದ್ಧಿರಸ್ತು. ಸರಸ್ವತಿ ಮೂಕಾಂಬಿಕ ಪರಿಪೂರ್ಣ ಅನುಗ್ರಹ ಪ್ರಾಪ್ತಿರಸ್ತು. ಕೈ ದಕ್ಷಿಣ ಕೊಟ್ಟಿದೆ. പൂജാ സമ്പൂർണ്ണ ഫലപ്രാപ്തിരസ്തു. സോദരാഭിവൃദ്ധിരസ്തു. വിദ്യാബുദ്ധി പ്രാപ്തിരസ്തു. അവിടെ പോയി പ്രാർത്ഥിച്ചോ.
അങ്ങനെ ഐഗുവിനെ മൂകാംബികയിൽ എന്നെ എഴുത്തിനിരുത്താനൊക്കെ പറ്റി. വളരെയധികം സന്തോഷം ആദ്യാക്ഷരം അവിടെ തന്നെ കുറിക്കാൻ പറ്റിയതിൽ. അങ്ങനെ ഞങ്ങളവിടെ തൊഴുതു. തൊഴുതിട്ട് ഐഗുവിനായിട്ട് ഇറങ്ങുകയാണ്. ഐഗുവിന് ഭയങ്കര സന്തോഷമാണ്.
അങ്ങനെ ഐഗുവിന്റെ വിദ്യാരംഭമൊക്കെ കുറിച്ച്. ഐഗു എങ്ങനെയുണ്ട് വിദ്യാരംഭം കുറിച്ചിട്ട്? സൂപ്പർ അല്ലേടാ? ഞങ്ങൾ എഴുതി, ഞങ്ങള് സൂപ്പർ എഴുതി. പിന്നെ മൂകാംബിക തന്നെ എഴുതി. വിചാരിച്ചാത്ത സംഭവം വീണ്ടും കിട്ടി. അപ്പൊ ഞങ്ങള് മൂകാംബികയൊക്കെ തൊഴുത് എഴുത്തിനൊക്കെ ഇരുന്നു. ഐഗു കുഴപ്പമൊന്നും ഉണ്ടായില്ല, അതിന് കുഴപ്പമൊന്നും ഉണ്ടായില്ല. അങ്ങനെ എല്ലാം തൊഴുത് ഞങ്ങളിതാ ഒന്ന് വലം വെച്ചു. ഇനിയിപ്പോൾ കുടജാദ്രി പോകണമെന്നാണ്, പക്ഷേ നല്ല മഴ ഉണ്ട്. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ കുടജാദ്രി പോകണമെങ്കിൽ തന്നെ അപ്പോൾ അതിന്റെ വീഡിയോസൊക്കെ വരും.
അങ്ങനെ അമ്പലം വലം വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ അനിയത്തി സംഗീതയുടെ കൂടെ ഒരുമിച്ച് പഠിച്ച ഗോപിക എന്നുള്ള അവരുടെ ഫാമിലി കണ്ടത്. അവളും അവളുടെ ഹസ്ബൻഡും അച്ഛനമ്മ അച്ഛമ്മ അവരെല്ലാവരുമാണ് വന്നിട്ടുണ്ടായിരുന്നത്. മൂത്ത കുട്ടിയാണ് ഐഗുവിൻ്റെ പിന്നാലെ അതാ ഓടുന്നത്. ആ കുട്ടീനെ എഴുത്തിനിരുത്താൻ കൂടെയാണ് അവർ മൂകാംബികയ്ക്ക് വന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ മുരുടേശ്വരവും പോയിട്ടാണ് അങ്ങനെ റിട്ടേൺ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഐഗു എല്ലാ വെള്ളത്തിലും, മഴ പെയ്യണ കാരണം കൂടെ എല്ലാ വെള്ളം കെട്ടിക്കുന്ന വെള്ളത്തിലൊക്കെ ചാടി ചാടി കളിച്ച് നടക്കുകയാണ്. വെള്ളം കണ്ടാൽ പിന്നെ ഐഗു ഭയങ്കര ഹാപ്പിയാണല്ലോ. അപ്പോൾ ഉള്ള പാവാട മൊത്തം നനച്ച് അമ്പലം ചുറ്റി ചുറ്റി ഫുൾ വലം വെച്ച് ഉള്ള വെള്ളത്തിലൊക്കെ ചാടി നടക്കുകയാണ്. അഗേട്ടനും അതേ പിന്നാലെ പോകുന്നുണ്ട്. പിന്നാലെ നടന്ന് നടന്ന് അവളെ കൂടെ മൊത്തം വലം വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവളെത്താത്ത സ്ഥലമില്ല പറഞ്ഞ പോലെയാണ് എന്തായാലും അവിടെ. അങ്ങനെ അഗേട്ടൻ പോയിട്ട് ഓടിപ്പോയി അവിടെ നിന്ന് ഐഗുവിനെ പിടിച്ച് വന്നു. അങ്ങനെ ദാ മറ്റാൾ തോളിൽ കിടന്നിട്ട് തല ദാ ബാക്കിലിട്ടിട്ട് നടക്കുന്നുണ്ട്. അത്ര അക്രമമാണ് കയ്യിൽ, വേറൊന്നുമല്ല. ഇതാ അപ്പോൾ അച്ഛനും മോളും കൂടെ അതാ മുന്നിൽ നടക്കുന്നുണ്ട്, പിന്നിൽ ഞാൻ വീഡിയോ എടുത്ത് നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ മറ്റാളെ കള്ളനോട്ടം, വീഡിയോ അമ്മ എവിടെ വീഡിയോ എടുക്കുന്നില്ല കള്ളനോട്ടം. അതിൻ്റെ ഇടയിൽ അഗേന്റെ തലക്കിട്ട് രണ്ടെണ്ണം കൊടുത്ത്. അങ്ങനെ ഭയങ്കര വികൃതി എന്ന് പറഞ്ഞാൽ വികൃതി അങ്ങേയറ്റാണ്. എന്നാലും അവളെ കൊണ്ട് യാതൊരു കുഴപ്പമുണ്ടായില്ല കേട്ടോ. മൂകാംബിക നമ്മൾ പോയെങ്കിലും അവളെ കൊണ്ട് വലിയ വാശി അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ഫുഡും കുഴപ്പമില്ലാത്ത രീതിയിൽ കഴിച്ചു. അവളെ അങ്ങോട്ട് വിട്ടുകൊടുത്താൽ പിന്നെ അവൾ ഹാപ്പിയാണ്. പിന്നാലെ ഒരാളുണ്ടായാൽ മതി, അത്രയേ ഉള്ളൂ. അങ്ങനെ എന്തായാലും നമ്മൾ മൂകാംബികയൊക്കെ നന്നായി തൊഴുത്, 2 തവണ തൊഴുതു. അങ്ങനെ ഇതാ അമ്പലത്തിൻ്റെ പുറത്തേക്ക് ഇറങ്ങുകയാണ് ഞങ്ങൾ. ഇനി പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് വേണം കുടജാദ്രി പോവാൻ. അപ്പം നേരെ ഇനി കുടജാദ്രിയിലേക്ക്.
വന്നാൽ ഇപ്പൊ
അപ്പോൾ ഇതാ നമ്മൾ കുടജാദ്രിക്ക് പോകാൻ വേണ്ടി ജീപ്പിൽ കയറിയിരിക്കുകയാണ്. ഐക്കുന് ഞാൻ ഫുഡൊക്കെ കൊടുത്ത് വെള്ളമൊക്കെ കുടിക്കുകയാണ്.
കുടജാദ്രി പോയിട്ട് വരാം. അവിടെ ബാക്കി കാര്യങ്ങളുടെ വിശേഷങ്ങൾ കാണാം. ഞങ്ങളുടെ ജീപ്പിൽ കയറിയിരിക്കുകയാണ്. 8 പേര് വേണമെന്നാണ് പറഞ്ഞത്. അവര് രണ്ടുപേരെ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയുള്ള ആൾക്കാരും കൂടെ ആയി. അങ്ങനെ 8 പേരായിട്ട് ജീപ്പിൽ കയറി.
അങ്ങനെ ഞങ്ങളിതാ കൊടജാദ്രിക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതാ പോകുന്ന വഴിക്ക് ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചിലർ അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കലും എല്ലാതും ഉണ്ട്. അങ്ങനെ ഞങ്ങളതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കൊടജാദ്രിക്ക്. അതിൻ്റെ ഇടയിലാണ് മഴയൊക്കെ ചാറുന്നുണ്ട്. വലിയ രീതിയിലില്ല, എന്നാലും ഞങ്ങളതൊന്നും വക വയ്ക്കാതെ പോവുകയാണ്. മുകളിൽ എന്താ അവസ്ഥ എന്നറിയില്ല, പോയിട്ട് നോക്കന്നെ വേണം. പിന്നെ ഇതാണ് ഞങ്ങളിപ്പോൾ ഇത് ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ് നിർത്തിയാണ്. ഇനി ഞങ്ങളുടെ ഓഫ് റോഡാണ്. നല്ല ഗംഭീര ഓഫ് റോഡ് തന്നെയാണ് മുന്നിലുള്ളത്. അപ്പോൾ ഐഗു ഇതുവരെ ഉറങ്ങിയായിരുന്നു. അപ്പോൾ ഐഗു നീട്ടു. അപ്പോൾ ഈ കുലുക്കൊക്കെ കണ്ടപ്പോൾ ഐഗു നീട്ടിരിക്കുകയാണ്. അങ്ങനെ ദാ ഗംഭീരൊരു ടേണാണിത്. ഹോണടിച്ച് തന്നെ പോകണം മുന്നിലേക്ക്. എന്താ അവസ്ഥ എന്ന് മുന്നിലൊരു അറിയാത്തതുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ജീപ്പ് വരുന്നുണ്ട്. അപ്പോൾ അതും ഒക്കെ നോക്കി വേണം പോകണമെങ്കിൽ. മഴ ഉള്ളതുകൊണ്ട് നല്ല സ്ലിപ്പാവണ റോഡായിട്ട് കിടക്കുന്നതും. അങ്ങനെ ഞങ്ങൾ മൂകാംബികയിലേക്ക് പോകണം. പിന്നെ ഈ ഒരു ട്രക്കിങ്ങിന് വരുന്ന ഒരാൾക്ക് വരുന്ന 470 രൂപയാണ് ആൾക്ക് ചാർജ് വരുന്നത്. 8 പേരാണ് ജീപ്പിലുണ്ടാവുക, ഈ പറഞ്ഞ പോലെ തന്നെയാണ്. അങ്ങനെ നമ്മളെ അവിടുന്ന് ഡ്രോപ്പ് ചെയ്ത് തിരിച്ച് ആ ജീപ്പിൽ തന്നെ നമുക്ക് തിരിച്ചു വരികയും ചെയ്യും. പിന്നെ തണ്ടലെല്ലാം ഒരു വഴിയാവും, അത് ട്രക്കിങ്ങിനുള്ളതാണ്. അപ്പോൾ അത് നല്ലൊരു ഫീൽ, നല്ലൊരു ഇത് തന്നെയാണ്, നല്ലൊരു ഇത് തന്നെ. ഞങ്ങളെന്നാൽ മുകളിൽ ഏകദേശം മുകളിലെത്തി. മുകളിലെത്തുമ്പോഴേക്കും നല്ല കോട വന്നു. നല്ലതാ കോട. ചില സ്ഥലങ്ങളിൽ തീരെ ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പിന്നെ സൈഡിൽ മറ്റേ കർട്ടനൊക്കെ ഇട്ടു. ഐഗുവിൻ്റെ മടിയിലായതുകൊണ്ട് മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ ഐഗു നനയാതിരിക്കാനാണ് കുറേയൊക്കെ നോക്കുന്നത്. ഐഗുവിന് കോട്ടില്ലാത്തതുകൊണ്ട് നനയുന്ന ഉറപ്പാണ്. പക്ഷെ എന്നാലും ഒരു സേഫ്റ്റിക്ക് ഞങ്ങളിങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് ഐഗുവിനെ. Welcome back to Aigu's vlog. ഇപ്പൊ ഞങ്ങൾ ഇന്നുള്ളത് കൊടജാദ്രിയിലാണ്. ഇപ്പൊ നല്ലൊരു ഇൻട്രോ പറയാൻ പറ്റിയ നല്ലൊരു സമയം, നല്ലൊരു സ്ഥലം, അടിപൊളിയായിട്ട്. ഞാനിത് രണ്ടാമത്തോട്ടാണ്, വിമി ഐഗു ആദ്യത്തോട്ടാണ്. ഞാൻ ഒരു 10 കൊല്ലം മുന്നേ അഭിയേട്ടനെല്ലാം കൂടി വന്നിട്ടുണ്ട്. ഇത് ഐഗുവിന് കോട്ട് കിട്ടില്ല, അതാണ് ഐഗുവിന് മാത്രം കോട്ടില്ലാത്തത്. ഞങ്ങൾക്ക് രണ്ടാളും കോട്ടായിട്ട് സേഫ് ആയിട്ടുള്ളത്. അപ്പോൾ അതാ ബാക്കിൽ ഇനി ഞങ്ങളിപ്പോൾ ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞു, അത് വീഡിയോയിൽ വരും. മറിച്ച് ഇനിയാണ് ഞങ്ങളുടെ റിസ്ക് ആയിട്ടുള്ള നടത്തമുള്ളത്. കുട്ടികളൊക്കെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, സേഫാണ്. അപ്പോൾ ഞങ്ങൾ ജീപ്പുകാരോട് ചോദിച്ചു, അവരും വന്ന് സേഫാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി കാഴ്ചകൾ കാണാം നമുക്ക്.
നേരെ ഇനി കുടജാദ്രിയിലേക്ക് ഈ ഇവിടെ നിന്ന് തൊട്ടിട്ട് മുകളിലേക്ക് കയറി പോകണം. നമ്മൾ നല്ല കോടയാണ് കേട്ടോ, നല്ല മഴയുണ്ട്, നല്ല കോടയുണ്ട്. അപ്പം നമുക്കിതാ കയറി തുടങ്ങാം. അങ്ങനെ ദാ അഗേട്ടനും ഞാനും ഐക്കും കൂടെ കയറുകയാണ്. ഐഗുനെ മഴ നനയാതിരിക്കാൻ കുട പിടിച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിലൊരു കുട ഉണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടാൾക്കും റെയിൻകോട്ടുള്ള കാരണം കൊണ്ട് ഞങ്ങളങ്ങനെ നനയില്ല. പക്ഷേ ഐഗുവിന് റെയിൻകോട്ട് ഇല്ല. ഞങ്ങൾ കടയിൽ അന്വേഷിച്ചു, പക്ഷേ 7 വയസ്സിന് മുകളിലുള്ളവർക്കേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തൊപ്പി ഡ്രസ്സൊക്കെ ഇടിപ്പിച്ചിട്ടുണ്ട്.
ഇവിടെ നല്ല മഴയ കാരണം നല്ല കല്ലിനൊക്കെ നല്ല വഴുക്കലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളതൊക്കെ സേഫായിട്ട് ഐഗൊക്കത്തുള്ള കാരണം സേഫായിട്ട് പതുക്കെ പതുക്കെയാണ് നമ്മൾ കയറി വരുന്നതൊക്കെ. ഇപ്പോൾ ഇവിടെ കുറച്ച് കയറി വന്നൊരു ഓപ്പൺ സ്പേസ് ഉണ്ട്, കുറച്ച് നല്ലൊരു ഇതുണ്ട്. പിന്നെ അപ്പുറം സൈഡ് കൊക്കയാണ്, നല്ല താഴെ പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്ന കാര്യം സംശയമാണ്. അങ്ങനത്തെ വലിയൊരു കൊക്കയുണ്ട്. അപ്പോൾ ഞാൻ ഐഗുവിനെ പിടിച്ചിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ കയറി വന്നു. അപ്പോൾ ഇതപ്പോൾ ഞങ്ങളിങ്ങനെ എത്തി. ഇനിയും ഇത് ഫസ്റ്റ് സ്റ്റേജ് ആയിട്ടുള്ളൂ, ഇനിയും മുകളിലേക്ക് ഇനിയും കയറാനുണ്ട്.
ഞാനപ്പോൾ ഐഗുവിൻ്റെ കുട അടിച്ചു മാറ്റി. നല്ല മഴ ആയതുകൊണ്ട് വലിയ കുട അഖിലേട്ടന് കൊടുത്ത് ചെറിയ ഐഗുവിൻ്റെ കുട ഞാൻ പിടിച്ച് അങ്ങനെ ഇതാ നടക്കുകയാണ് മുകളിലേക്ക്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഐഗുവിന് നിലത്തിറങ്ങണം, ഒറ്റയ്ക്ക് നടക്കണം എന്നുള്ളതൊക്കെ ആയി. അപ്പം അങ്ങനെ അച്ഛനും മോളും കൂടെ ഒറ്റയ്ക്ക് നടക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഐഗു തൊട്ടടുത്ത് കൊക്കയാണ്, കാറ്റൊക്കെ വന്നിട്ട് ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകും നമ്മളതിനെ, അങ്ങനെയാണ്. അപ്പം അവൾക്ക് ഒറ്റയ്ക്ക് നടക്കണം എന്ന് പറഞ്ഞു. ശരി, അഖിലേട്ടൻ സേഫായിട്ട് പിടിച്ചതാ മുകളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ മുകളിലേക്ക് പോയി. മുകളിൽ നല്ല മഴയും കോട ആയതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഫോണ് ഫുള്ള് നനഞ്ഞ്. അപ്പോൾ പിന്നെ അങ്ങനെ തിരിച്ച് ഞങ്ങൾ ഇറങ്ങി. ഇത് കുടജാദ്രിയിലെ താഴത്തെ ഭാഗത്ത് നല്ല പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ തൊഴുത് അങ്ങനെ ഐഗുവിനായിട്ട് മഴ നല്ല പെയ്യുന്നുണ്ട്, കണ്ടില്ലേ, നല്ല മഴയും. മുകളിലാണെന്നുണ്ടെങ്കിലോ നല്ല മഴയും കോടയാണ്ട് വീഡിയോ എടുക്കാനും പറ്റിയില്ല, ഒന്നും പറ്റിയില്ല, ഫോട്ടോ പോലും മര്യാദയ്ക്ക് എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ തിരിച്ചിറങ്ങി.
ഞങ്ങളിതാ ഞങ്ങൾ എന്നിട്ട് മുകളിലൊക്കെ കയറി താഴത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
അടിപൊളി മഴയും.
ഇപ്പോൾ താഴെയും കുറച്ച് അമ്പലങ്ങളുണ്ട്.
അതെ,
അതാണ് അമ്പലം നാഗരാജാവും ഉണ്ട്, പിന്നെ അവിടെ
നാഗരാജാവുണ്ട്, ഗണപതി ഉണ്ട്, പാർവതി ഉണ്ട്.
ഗണപതി ഉണ്ട്, പാർവതി. പിന്നെ ഇതാ ഇവിടെ ഒരു ശ്രീദേവി മൂകാസുരനെ സംഹരിച്ച തൃശൂലം. അത് ഞാൻ കേട്ടോ 2400 വർഷം ഇതിഹാസം അത്ര 32 അടി ഉയരണ്ട് തന്നെ. അതിൻ്റെ അത് താഴ്ഭാഗമാണ് ശൂലം വരുന്നത്, മുകളിലാണ് അതിൻ്റെ ബാക്കി വരുന്നത്. നല്ല ഹൈറ്റുണ്ട്, അതാ അത് പോയിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ഇതൊക്കെയാണ്.
മഴ ആയതുകൊണ്ട് തന്നെ അധികം വീഡിയോസും ഫോട്ടോസും ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഉള്ളതുപോലെ ക്യാപ്ചർ ചെയ്തിട്ട് ഞങ്ങൾ ഇടുന്നതായിരിക്കും.
ഇല്ല ഇല്ല ഉള്ളതുപോലെയൊക്കെ ഞങ്ങൾ അങ്ങോട്ട് ഇതാക്കിയിരുന്ന
ആകെ വെള്ളത്തിൽ മുങ്ങി ഗായ്സ്.
ദൈവത്തിന് നടക്കണ്ട അവിടെ ഇങ്ങനെ ഓളെ കൊണ്ട് ഞങ്ങളിതാ അവിടെയൊക്കെ നല്ല മുകളിലൊക്കെ നല്ല മഴയാണ്, ഗംഭീര മഴയുണ്ട്. ഞങ്ങൾക്ക് പരമാവധി നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല, അതാണ് അവസ്ഥ ഉണ്ടായത്. പിന്നെ നല്ല കോടയുണ്ട്, ഇതിൽ എത്രത്തോളം മനസ്സിലാവണമെന്ന് അറിയില്ല, പക്ഷെ നല്ല കോട ഇറങ്ങിയിട്ടുണ്ട്. വരുന്ന വഴിക്കൊക്കെ നല്ല കോടയായിരുന്നു, ഗംഭീര കോട. കൊട കൊണ്ടുകൂടെ കാറ്റ്. ഐഗുവിന്റെ ചെറിയ കൊടയുണ്ട് നമ്മുടെ കയ്യിൽ. ഇത് മുകളിൽ കയറിയപ്പോൾ തന്നെ ഡ്രൈവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊട ഭയങ്കര ബുദ്ധിമുട്ടാവുന്നുള്ള കാര്യം. അത് ശരിയാണ്, കൊടയൊക്കെ കാറ്റെടുത്തുണ്ട് കൊണ്ട് കൊടേനൊക്കെ അത്രത്തോളം കാറ്റുമുണ്ട് ഇവിടെ. എന്താണ് അയക്ക് കിടന്ന് വിറക്കാണ്, എന്നാലും വെള്ളത്തിൽ കിടന്നിട്ട് കളിക്കൂ. ആയിക്കോ സൂപ്പർ. ആ പൊടി കാറ്റ്.
കാറ്റ് കൊണ്ടോ, കാറ്റ് കാറ്റ് കൂടെ ആയിക്കോ, വരുള്ളൂ.
മഴ മഴ കുട കുട പറ. മഴ മഴ കുട കുട. മഴ മഴ കുട കുട. മഴ മഴ കുട കുട. മഴ മഴ കുട കുട.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ ഇന്ന് രാവിലെ പോയി തൊഴുത്, ഇന്നിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ് നമ്മുടെ. രാവിലെയൊക്കെ തൊഴുത് അങ്ങനെ എല്ലാതും കഴിഞ്ഞപ്പോൾ ദാ തിരിച്ച് നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുകയാണ്. കൊല്ലൂർ മൂകാംബിക ബൈന്ദൂർ സ്റ്റേഷനിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ഇതാ എല്ലാം സെറ്റാണ്. 2 മണിക്കാണ് ട്രെയിന്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതൊക്കെ. ബൈ.
ബൈ.